ഹായ്, വേസ്റ്റ് തുണികൾ കൊണ്ട് നമുക്ക് മനോഹരമായിട്ടുള്ളൊരു ബൊക്കെ ഒന്ന് ഉണ്ടാക്കിയെടുത്താലോ? എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതിനായിട്ട് ഞാനിതുപോലെ കുറച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് ബാക്കി വന്ന വേസ്റ്റ് തുണികളൊന്ന് എടുത്തു വെച്ചിട്ടുണ്ട്. മെയിനായിട്ട് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ആ റെഡ് കളറിലുള്ള ക്ലോത്തിൽ നമ്മൾ പൂക്കളുണ്ടാക്കാൻ പോകണം കേട്ടോ. പിന്നെ എക്സ്ട്രാ എടുത്തിരിക്കുന്നത് കുറച്ച് യെല്ലോ കളറും ഗ്രീൻ കളറ് തുണി കൂടി കുറച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മെറ്റീരിയൽ എന്ന് പറയുന്നത് നമ്മൾ ചുരിദാറൊക്കെ സ്റ്റിച്ച് ചെയ്തതിൻ്റെ ബാക്കി പീസ് കട്ട് പീസ് തുണിയാണേ. ഈ ഒരു തുണി എന്ന് വെച്ചാൽ ഒരു കോട്ടനും ഷിഫോണും കൂടെ ബ്ലെൻഡഡ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണേ. അപ്പോൾ നമ്മൾ കട്ട് ചെയ്യാം. അതിനായിട്ട് ഇതുപോലൊരു റൗണ്ട് ഷേപ്പുള്ള ഒരു ഇത് വെച്ചിട്ടുണ്ടേ. ഇനി ഇതിൽ ഒന്ന് ചുറ്റും നമുക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിലിൻ്റെയൊക്കെ അടപ്പെടുത്താലും മതി. ഇതേ ഷേപ്പിൽ തന്നെ രണ്ട് തവണ കൂടി ഒന്ന് നമുക്ക് സെയിം അളവിലൊന്ന് വരച്ചെടുക്കാം. അപ്പോൾ നമുക്ക് കറക്റ്റ് അളവിൽ മൂന്ന് ഇതുപോലത്തെ റൗണ്ട് ഷേപ്പ് ഒന്ന് വരച്ചു കൊടുത്തിട്ടുണ്ട്. വ്യക്തമായി കാണുന്നുണ്ടോയെന്നറിയില്ല, അതുപോലെ ഒന്ന് വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി വലിയ റൗണ്ട് ഷേപ്പിലൊന്ന് വരച്ചു കൊടുക്കാനായിട്ട് ഇതുപോലെ ഒന്ന് പേപ്പർ കപ്പ് എടുത്തിട്ടുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള ഷേ വലിയ ഒരു ഷേപ്പിൽ ഒക്കെ എടുക്കാനായിട്ട് പ്ലാസ്റ്റിക്കിൻ്റെ വലിയ അടപ്പുകളൊക്കെ എടുത്താൽ മതിയാവേ. ഇനി നമുക്കിത് നല്ല നീറ്റായിട്ട് ആ ഒരു വരച്ചേക്കുന്ന അതേ ആ ഒരു ഷെയ്ഡിൽ കൂടെ തന്നെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ബ്ലെൻഡഡ് മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ ആ ഒരു കറക്റ്റ് റൗണ്ട് ഷേപ്പ് നമ്മൾ കട്ട് ചെയ്തെടുക്കുമ്പോൾ ഇതുപോലെ ജസ്റ്റ് ഉള്ളിലോട്ടൊന്ന് വളഞ്ഞിരിക്കുന്ന ആ ഒരു ഷേപ്പിലാണ് കേട്ടോ കിട്ടുന്നത്. പ്യുവർ കോട്ടൺ ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ വളഞ്ഞിരിക്കുന്ന രീതിയിലൊന്നും ആവില്ല. അപ്പോൾ ഇതാ നമ്മളൊന്ന് അഞ്ച് പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ഒന്ന് പൂവിൻ്റെ ഇതുള്ള പോലെ ഒന്ന് ആക്കിയെടുക്കാം. അതിനായിട്ട് ഇത് വലിയ റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്ത ഒരു പീസ് എടുത്തിട്ടുണ്ട്. അതിനെ ഇതുപോലെ രണ്ടായിട്ടൊന്ന് മടക്കി കൊടുക്കാം. ഇനി അതിനെ ഒന്നും കൂടി നമുക്കൊന്ന് മടക്കി കൊടുക്കാം. ഇത് നാലായിട്ടൊന്ന് മടക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു തവണയും കൂടി ഒന്ന് മടക്കി കൊടുക്കാം. അപ്പോൾ ആറ് മടക്കാവും. ഇങ്ങനെ ഒന്ന് മടക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലുള്ള പൂക്കളൊക്കെ കട്ട് ചെയ്യാൻ എല്ലാവർക്കും എന്തായാലും അറിയായിരിക്കുമല്ലോ. ഇനി നമുക്കിതിൻ്റെ ഉള്ളിലായിട്ട് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാവേ. അപ്പോൾ ഏകദേശം ഇതിൻ്റെ നടുക്കായിട്ട് ഒന്ന് ചരിച്ചൊന്ന് വളച്ചൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാവേ. ഇതിൻ്റെ സെൻറ്റർ പോർഷൻ നോക്കിയിട്ട് ഇത്രയും ഉള്ളിലോട്ടൊന്ന് കയറ്റി കട്ട് ചെയ്ത് കൊടുക്കാം. അവിടെ വിട്ടു പോകാതെ നോക്കാവേ. ഈ പൂക്കൾ ഉണ്ടാക്കിയെടുക്കുമ്പോൾ കാണാൻ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾ ഇതുപോലത്തെ മെറ്റീരിയലൊക്കെ കിട്ടുമ്പോൾ കളയാതെ പൂക്കളൊന്ന് ഉണ്ടാക്കി നോക്കണേ, സൂപ്പറാണ് കാണാൻ. അപ്പോൾ ദേ ഈ ഒരു വശം കുറച്ചും കൂടി ഉള്ളിലോട്ടൊന്ന് കയറാനുണ്ട്. ദാ എന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഇങ്ങേ വശം നമുക്ക് ഒന്ന് നല്ലതുപോലെ ഒന്ന് ഒതുക്കി ഒന്ന് പിടിക്കാം. അപ്പോൾ ഇത് രണ്ട് ഡബിൾ തുണികളൊന്ന് മിക്സഡ് ആയിട്ട് വരുന്നത് കൊണ്ടാണ് കേട്ടോ ഇതൊന്ന് ഒതുങ്ങി കിട്ടാൻ പാട്. ഈ ഒരു വശം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം.
ഇനി നമുക്ക് ഇപ്പുറം വശം പിടിച്ചിട്ട് അവിടെയും കൂടി ഒന്ന് ഇതുപോലെ തന്നെ ഒന്ന് ചരിച്ചൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാവേ. പേപ്പറിലാണെന്നുണ്ടെങ്കിൽ വളരെ ഈസിയാണത് കട്ട് ചെയ്തെടുക്കാനായിട്ട്. അപ്പം നമുക്ക് തുണിയാകുമ്പോൾ ചെറുതായിട്ടൊന്ന് നമ്മൾ ഒന്ന് ശ്രദ്ധിച്ചൊന്ന് കട്ട് ചെയ്തെടുത്താലും മതി, യാതൊരു കുഴപ്പമില്ല. ഒരു ഡാമേജും കൂടാതെ നല്ല നീറ്റായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലത്തെ ഒരു ഷേപ്പിനാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഉള്ളിലോട്ടൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് വളഞ്ഞിരിക്കുന്ന പോർഷനൊക്കെ നമുക്കൊന്ന് കട്ട് ചെയ്ത് ലെവലാക്കി കൊടുക്കാം. ഇനി ഈ ഒരു വശം കൂടി മാത്രമേ ഉള്ളൂ. അവിടെയും കൂടി ഇതുപോലെ ജസ്റ്റ് ഒന്ന് തിരിച്ചു പിടിച്ചിട്ട് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പം നല്ല തിക്കായിട്ടിരിക്കുന്ന ഒരു ഫ്ലവറാണ് നമ്മൾ ചെയ്തെടുക്കാൻ പോകുന്നത്. അതിനായിട്ടാണ് ഇങ്ങനത്തെ ഒരു ഡിസൈൻ തന്നെ ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് അതിൻ്റെ ഏറ്റവും ഈ തുമ്പത്ത് ഒരു ചെറിയ ഹോളിനായിട്ട് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. ഇതിന് നിവർത്തിയെടുക്കാം. ഇപ്പോൾ ഇതിൻ്റെ ഈ ഒരു കട്ട് ചെയ്ത പീസിൻ്റെ ആ പോർഷനൊക്കെ കണ്ടോ, അവിടെയെല്ലാം ഇതുപോലെ ജസ്റ്റ് വളഞ്ഞ ഒരു ഷേപ്പിലാണ് കേട്ടോ വരുന്നത്. അപ്പോൾ നമുക്കതിനെ ഷേപ്പ് ചെയ്യേണ്ട യാതൊരു ആവശ്യമില്ല, അങ്ങനത്തെ ഒരു മെറ്റീരിയലാണ് കേട്ടോ ഇത്. അപ്പോൾ അതുപോലെ ഞാൻ ബാക്കി എല്ലാ പീസസും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് ഒരേ രീതിയിൽ തന്നെ. ഇനി നമുക്ക് അതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഗ്രീൻ കളർ തുണിയൊന്ന് എടുക്കാം. അത് സാറ്റിൻ്റെ കട്ട് പീസ് തുണിയാണേ. അതിലും ഞാൻ ഇതുപോലെ ഒന്ന് റൗണ്ട് ഷേപ്പ് ഒന്ന് വരച്ചു കൊടുത്തിട്ടുണ്ട്, ചെറിയ അളവിലുള്ള റൗണ്ട് ഷേപ്പ്. അതിനെ ഒന്ന് കറക്റ്റ് റൗണ്ട് ഷേപ്പിൽ തന്നെ നമുക്കൊന്ന് കട്ട് ചെയ്ത് എടുക്കാം. ഇനി അതിനെ നമുക്കൊന്ന് രണ്ടായിട്ട് മടക്കി കൊടുക്കാം. വീണ്ടും മടക്കാം, ഒന്നും കൂടി മടക്കി കൊടുത്തിട്ട് രണ്ട് സൈഡും അത്രയും മതി കട്ട് ചെയ്ത് കൊടുക്കാം. ആ അറ്റത്തും ഒരു ഹോളിട്ട് കൊടുക്കാം. ഇനി നമുക്കിതുപോലെ കുറച്ച് നമ്മുടെ കമ്പി എടുക്കാം. അതിലേക്ക് കുറച്ച് റെഡ് കളർ പീസ് തുണി ഒന്ന് വെച്ച് ചുറ്റിച്ച് നല്ല ടൈറ്റാക്കി ഒന്ന് കെട്ടിക്കൊടുക്കാം. അത്യാവശ്യം നല്ലതുപോലെ ടൈറ്റാക്കി കെട്ടിക്കൊടുക്കാം. ഇനി നൂലൊന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാവേ. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരുന്നതിൽ ആ ചെറിയ പീസിലെ മൂന്നെണ്ണത്തിൽ ഒന്ന് നമുക്ക് ഇതിൽ ആദ്യം തന്നെ ആ കമ്പിയുടെ ഉള്ളിലോട്ട് ഇങ്ങനെ ഒന്ന് കയറ്റിയിരുന്ന് കൂട്ടിപ്പിടിച്ചൊന്ന് വെക്കാം. നമ്മൾ നടുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു തുണിയുടെ പീസ് പോലും പുറത്ത് കാണരുത്. ആ ഒരു രീതിയിൽ നമുക്ക് നല്ലതുപോലെ ഒന്ന് കൂട്ടിപ്പിടിച്ച് വെച്ച് കൊടുക്കാം. അടുത്ത ചെറിയ പീസും അതുപോലെ തന്നെ നമുക്കൊന്ന് നല്ല വശവും ചീത്ത വശവും നോക്കി വേണം കേട്ടോ അതൊന്ന് കയറ്റി കൊടുക്കാനായിട്ട്. പുറകിലത്തെ വശം മുകളിൽ വന്നാൽ ആ പൂവിന് അത്രയും ഭംഗിയുണ്ടാവില്ല. അപ്പോൾ അത് മാത്രം നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇനി നമുക്ക് അടുത്ത പീസ് തുണി എടുക്കാം. ഇതുപോലെ കോട്ടൻ്റെ തുണികളൊക്കെ നമ്മുടെ വീട്ടിൽ എന്തായാലും കാണുമല്ലോ. ഇതുപോലെ ഷർട്ടിൻ്റെ തുണികൾ, അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ചുരിദാറൊക്കെ കട്ട് ചെയ്തതിൻ്റെ ചുരിദാറൊക്കെ തയ്ച്ചിട്ട് കട്ട് ചെയ്തതിൻ്റെ പീസ് തുണികളൊക്കെ ഒത്തിരി വീട്ടിലുണ്ടാവും. ഇനി അതൊന്നും കളയാൻ നിൽക്കണ്ട. നമുക്ക് ഇത്രയും നല്ല ഭംഗിയായിട്ട് പൂക്കൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമെന്ന് നിങ്ങൾക്കിത് കാണുമ്പോൾ മനസ്സിലാവും കേട്ടോ. അപ്പോൾ അതുപോലെ നിങ്ങൾ ഉറപ്പായിട്ടും വീട്ടിൽ ഇതുപോലെ തുണികളുകൊണ്ട് സൂപ്പറായിട്ട് പൂക്കളൊന്ന് ഉണ്ടാക്കി വെക്കണം കേട്ടോ. അടിപൊളിയായിരിക്കും കാണാനായിട്ട്. വീട്ടിൽ വരുന്നവരെല്ലാവരും ഉറപ്പായിട്ടും ചോദിക്കുകയും ചെയ്യും കേട്ടോ, ഈ പൂക്കൾ എവിടെ നിന്നാണ് വാങ്ങിയെന്ന്.
അപ്പോൾ നമ്മൾ ഏറ്റവും ലാസ്റ്റിലുള്ള ആ വലിയ പീസ് ആ ഇതെല്ലാം കൂടി ഒന്ന് കയറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് കൂട്ടി പിടിച്ചതിന് ശേഷം ഏറ്റവും ലാസ്റ്റിലുള്ള ആ ലെയർ ചെയ്ത് കൊടുത്തില്ലേ, അത് മാത്രം ഒന്ന് മുറുക്കി ഒന്ന് പിടിച്ചിട്ട് അവിടെ ഒന്ന് നൂല് കൊണ്ട് നല്ലതുപോലെ ഒന്ന് ടൈറ്റ് ചെയ്ത് നമുക്കൊന്ന് കെട്ടിക്കൊടുക്കാം. നമ്മുടെ പൂവിൻ്റെ ഡിസൈൻ വരുന്നത് ഈ ഒരു രീതിയിലാണ്. ഇനി നമുക്ക് ആ ഒരു ഗ്രീൻ കളറ് തുണിയിലൂടെ കട്ട് ചെയ്ത് വെച്ചിരുന്ന അത് താഴെ ഒന്ന് കയറ്റി കൊടുത്തിട്ടുണ്ട്. അതും കൂടി ഒന്ന് കെട്ടിട്ട് കൊടുക്കാവേ. അപ്പോൾ ശരിക്കും നമ്മുടെ പൂവിൻ്റെ അതേ ടെക്സ്ചർ തന്നെ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നൂലൊന്ന് ചുറ്റിച്ച് കെട്ടിക്കൊടുക്കാം. അപ്പോൾ ഇതിവിടെ ക്ലോസ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് നൂല് കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം താഴോട്ടുള്ള ആ ലെയറെല്ലാം നമുക്ക് താഴോട്ടുള്ള കമ്പിയുടെ ആ ആ ഒരു പോർഷനെല്ലാം നല്ല നീറ്റായിട്ട് ഗ്രീൻ ടേപ്പ് കൊണ്ടൊന്ന് ചുറ്റിച്ചെടുക്കാവേ. അപ്പം നമ്മുടെ പൂ കണ്ടോ, ഈ ഒരു ഡിസൈനിലാണ് പൂക്കളെല്ലാം ചെയ്തെടുക്കുന്നത്. ശരിക്കും ഒരു തെച്ചിപ്പൂവിൻ്റെയൊക്കെ അതേ ഒരു ഭംഗിയാണ് കേട്ടോ നമ്മുടെ പൂക്കളൊക്കെ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഞാനിവിടെ കുറച്ചധികം പൂക്കൾ ഇതേ സെയിം തുണിയിൽ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. ശരിക്കും നമ്മുടെ കട്ട് പീസ് തുണി കൊണ്ട് ഇത്രയും ഭംഗിയായിട്ട് നമ്മുടെ പൂക്കൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമെന്ന് ഇപ്പോൾ മനസ്സിലായില്ലേ? അപ്പോൾ ഇനി നമുക്ക് കുറച്ച് പൂക്കൾ വേറെ എക്സ്ട്രായും കൂടെ ഉണ്ടാക്കാം. അതിനായിട്ട് ഞാൻ ദാ ഇതുപോലെ വളരെ കുറച്ച് മഞ്ഞ കളറിലുള്ള ഈ തുണി എടുത്തിട്ടുണ്ടേ. അതൊന്ന് നമുക്ക് ഇത്രയും വീതി മതിയാവും, കട്ട് ചെയ്തെടുക്കാം. ഇതിനെ കുറച്ചും കൂടി തിക്കായിട്ട് ഇങ്ങനെ ഒന്ന് മടക്കി കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡും ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇതേപോലെ ഒന്ന് നിവർത്തിയെടുക്കാവേ. ഇനി നമുക്ക് ഗ്രീൻ കളറിലുള്ള തുണിയുണ്ടല്ലോ, അതും കൂടി കുറച്ച് ഇതിൻ്റെ കൂടെ വേണം. അതിനും തുണിയെടുത്തിട്ട് നമുക്ക് ഇത്രയും മതി. ഇത്രയും ഒരു നീളത്തിനും ഈ ഒരു വീതിക്കും മതി. കട്ട് ചെയ്ത് കൊടുക്കാം. അതും നമ്മൾ നല്ല തിക്കായിട്ടൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. അതും രണ്ട് വശവും ഇതുപോലെ ഒന്ന് ചരിച്ച് തന്നെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാവേ. ഇനി അതും കൂടി നമുക്കൊന്ന് നിവർത്തിയെടുക്കാം. ഇനി നമുക്കൊരു കമ്പി എടുക്കാം. കമ്പി എടുത്തിട്ട് അതിലേക്ക് നമുക്ക് ആദ്യം യെല്ലോ കളറിലുള്ള കട്ട് പീസ് തുണി കട്ട് ചെയ്ത് വെച്ചിരുന്നില്ലേ, അത് ഒന്ന് ഇതുപോലൊന്ന് കൈ കൊണ്ട് ചെറുതായിട്ടൊന്ന് ഞൊറിവ് ഞൊറിവ് പോലെ ജസ്റ്റ് ഒന്ന് പിടിച്ചൊന്ന് ചുറ്റിച്ചെടുക്കാവേ. അപ്പോൾ ആദ്യം അതിന് മുന്നേ നമ്മുടെ കമ്പി ഒന്ന് ജസ്റ്റ് ഒന്ന് ഒന്ന് വളച്ചു കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് ചെയ്താൽ എളുപ്പം അതിൽ നല്ലതുപോലെ ചെയ്തെടുക്കാവേ. ഇത്രയും ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നൂലുകൊണ്ട് അതൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പം നല്ലതുപോലെ കെട്ടിയെടുത്തിട്ടുണ്ട്. അതിൻ്റെ പുറമെയാണ് നമ്മൾ ഗ്രീൻ കളർ കട്ട് പീസ് തുണി ഇതാ ഇതുപോലെ ഒന്ന് വെച്ചെടുക്കുന്നത്. നമ്മുടെ പൂക്കൾക്ക് കുറച്ചും കൂടി നല്ലൊരു ലുക്ക് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇനി നമുക്ക് അവിടെയും കൂടി ഒന്ന് കെട്ടിട്ട് മുറുക്കി കൊടുക്കാം.
താഴോട്ടുള്ള പോർഷൻ നമുക്ക് നല്ല നീറ്റായിട്ട് ഒന്ന് ഗ്രീൻ ടേപ്പ് കൊണ്ടൊന്ന് ചുറ്റിച്ചെടുക്കാം. ഇത്രയേ ഉള്ളൂ. ഇതിനെ കട്ട് ചെയ്ത് മാറ്റാം. ഇതുപോലെ ഞാനിവിടെ ഈ മഞ്ഞ കളറിലുള്ള പൂക്കളും ഒരു ആറ് ഏഴെണ്ണം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ എടുക്കാൻ പോകുന്നത് പോലെ കുറച്ച് പോളൻസാണ് കേട്ടോ. ഇതൊരു നല്ല വെറൈറ്റി ആയിട്ടുള്ള പോളനാണ്. അതുകൂടി എടുത്തിട്ടുണ്ട്. അതൊരു ഏഴെട്ടെണ്ണം എടുത്തിട്ടുണ്ട്. അത് നമ്മുടെ കമ്പിയിലോട്ട് ഇങ്ങനെ ഒന്ന് കയറ്റിയിട്ട് കമ്പി ജസ്റ്റ് ഒന്ന് വളച്ചെടുത്തിട്ട് രണ്ട് വശവും ഇങ്ങനെ കൂട്ടിപ്പിടിച്ച് കൊടുക്കാം. ഇനി അതിൽ ഒന്ന് നല്ലതുപോലെ നൂലുകൊണ്ട് ഒന്ന് കെട്ടി ഉറപ്പിച്ച് കൊടുക്കാവേ. ഇപ്പം നമ്മുടെ തുണി കൊണ്ടുള്ള പൂക്കൾ മാത്രം ആണെങ്കിലും നമുക്ക് അത്രയും എടുത്താൽ മതി. അപ്പം നല്ലൊരു മനോഹരമായൊരു ബൊക്കെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടുള്ളതായതുകൊണ്ട് ഞാനിതുപോലെ കുറച്ച് പോളൻസും കൂടി ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ പോളൻ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇനി താഴോട്ടുള്ള ആ ഒരു പോർഷൻ മുഴുവൻ നമുക്ക് ഗ്രീൻ ടേപ്പ് കൊണ്ട് ചുറ്റിച്ചെടുക്കാം. ഇതുപോലെ ഞാനൊരു ഏഴെട്ട് പീസ് പോളൻസും കൂടി റെഡിയാക്കി എടുത്തിട്ടുണ്ട്, ഒരു പൂമ്പൊടിയുടെ ആ ഷേപ്പിൽ. ഇനി നമുക്കിത് സെറ്റ് ചെയ്യാനെടുക്കാം. അതിനായിട്ട് സെറ്റ് ചെയ്യാനായിട്ട് ഞാൻ ഇതുപോലൊരു ചെറിയ പൂക്കൂടാണ് എടുത്തിട്ടുള്ളത്. അപ്പം നമുക്കിത് സെറ്റ് ചെയ്യാൻ തുടങ്ങാം. നമ്മുടെ പൂക്കളെല്ലാം ആദ്യം ഒന്ന് എടുക്കാവേ. ഇപ്പോൾ ഇതെല്ലാം കൂടി നമ്മുടെ റെഡ് കളർ പൂക്കൾ ചെയ്ത് വെച്ചിരുന്നത് കൂട്ടിപ്പിടിക്കുമ്പോൾ ശരിക്കും നമ്മുടെ തെച്ചിപ്പൂവിൻ്റെ ആ ഒരു ഷേപ്പാണ് കേട്ടോ നമ്മുടെ പൂക്കൾക്കുള്ളത്. നമ്മുടെ പൂക്കൂടയിലോട്ട് മുകളിലത്തെ ആ ഒരു പൂക്കൂടയുടെ ടോപ്പിലിട്ട് ഇതുപോലെ നമുക്കൊന്ന് ചുറ്റിച്ച് ആദ്യം കുറച്ച് പൂക്കളൊന്ന് സെറ്റ് ചെയ്തെടുക്കാവേ. അപ്പോൾ ഒരു പൂ ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് വളച്ച് നമുക്ക് കമ്പി ഒന്ന് വെച്ച് കൊടുത്താൽ മാത്രം മതി, നമ്മുടെ പൂക്കളവിടെ സെറ്റായിക്കോളും. അപ്പോൾ ആ പൂക്കൂടയുടെ ആ വള്ളി ചുറ്റിച്ച് നമ്മൾ പൂക്കളൊന്ന് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത്രയും തന്നെ. അപ്പോൾ ആ പൂക്കൂട നല്ലതുപോലെ അടന്നതുകൊണ്ട് തന്നെ നമുക്ക് ആ പൂക്കൂടെ ആദ്യമൊന്ന് ഇരിക്കാനായിട്ട് അതിൽ കുറച്ച് സ്റ്റോൺസ് ഒന്ന് വെച്ച് കൊടുക്കാവേ. ഇതുപോലെ സ്റ്റോൺസ്, കളർ സ്റ്റോൺസോ നമുക്ക് ഇഷ്ടമുള്ളത് നമുക്കൊന്ന് നല്ല ടൈറ്റായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു മെറ്റീരിയൽ നമ്മുടെ പൂക്കൂടയിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാവേ. അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് നമ്മുടെ പൂക്കളും കൂടി സെറ്റ് ചെയ്തെടുക്കാം. ഇപ്പം നമുക്ക് പൂക്കൂട ഇല്ലാതെ തന്നെ നമ്മുടെ പൂക്കൾ സെറ്റ് ചെയ്തെടുക്കാം, അല്ലാതെയും തന്നെയും നമുക്ക് ബൊക്കെ പോലെ ചെയ്തെടുക്കാം. അപ്പം ഞാൻ ഇന്നിവിടെ ചെയ്യുന്നത് ഇതുപോലെ പൂക്കൂടയിലാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഓരോ പൂക്കൾ നമുക്ക് ബാക്കിയുള്ള പൂക്കളെല്ലാം തന്നെ താഴെ പൂക്കൂടയ്ക്കുള്ളിലാക്കി വെച്ച് കൊടുക്കാം. നല്ല തിക്കായിട്ട് തന്നെ ഒന്ന് വെച്ച് കൊടുക്കാവേ. അപ്പോൾ സ്റ്റോൺസിൻ്റെ ഉള്ളിലായിട്ട് പൂക്കൾ ഇങ്ങനെ മുകളിലായിട്ട് ഒന്ന് നല്ല തിക്കായിട്ട് തന്നെ ഓരോന്നായിട്ടും വെച്ച് കൊടുക്കാം. അപ്പോൾ പൂക്കൾ ഇവിടെ കംപ്ലീറ്റ് ആയിട്ടും വെച്ച് കൊടുത്തിട്ടുണ്ട്, റെഡ് കളറിലുള്ള പൂക്കൾ. ഇനി നമുക്ക് യെല്ലോ കളറിലുള്ള കുഞ്ഞു പൂക്കൾ അതും കൂടി വെച്ച് കൊടുക്കാം. അതിൻ്റെ മുകളിൽ തന്നെയാണ് സെറ്റ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. ജസ്റ്റ് ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് ആ വള്ളിയുടെ മുകളിൽ ഒന്ന് വളച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ അവിടെ തന്നെ ഒന്ന് തിക്കായിട്ടിരിക്കാനായിട്ട് ഒരു പൂവും കൂടി ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് വളച്ച് നമുക്ക് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഇനി അതിൻ്റെ ഇടയ്ക്കുള്ള ഗ്യാപ്പുള്ള ആ ഒരു ഏരിയസിലെല്ലാം നമ്മുടെ പൂക്കൾ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഈ യെല്ലോ കളർ പൂക്കളും നമ്മൾ ചെയ്തെടുത്ത റെഡ് കളർ പൂക്കളും മാത്രമായാലും അതിമനോഹരമായിരിക്കും കാണാനായിട്ട്. വെറും തുണി കൊണ്ട് മാത്രം തന്നെ നമ്മൾ ചെയ്തെടുത്ത പൂക്കളാണിതെല്ലാം. ഇതുപോലെ നിങ്ങളുടെ വീട്ടിലും ഉണ്ടാക്കി വെച്ച് നോക്കണം കേട്ടോ, സൂപ്പറായിരിക്കും. നമ്മൾ വീട്ടിൽ ഫംഗ്ഷനൊക്കെ വരുമ്പോഴും ഇതുപോലത്തെ പൂക്കൂടയൊക്കെ സെറ്റ് ചെയ്തെടുക്കാനായിട്ട് കാണാൻ നല്ല ഭംഗിയായിരിക്കും. കടയിൽ നിന്ന് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയ അതേ ഒരു ഭംഗിയായിരിക്കും നമ്മളിത് പാഴാക്കി കളയുന്ന ഈ തുണികൾ കൊണ്ട് തന്നെ ഉണ്ടാക്കിയെടുക്കുന്ന പൂക്കൾക്കും. വെറുതെ നമ്മൾ കാശ് ചിലവാക്കി കടയിൽ നിന്ന് ഇതുപോലെ വലിയ ബൊക്കെ ഒന്നും വാങ്ങാൻ നിൽക്കേണ്ട. നമുക്ക് സൂപ്പറായിട്ട് ഇതുപോലെയുള്ള ബൊക്കെകളൊക്കെ വീട്ടിൽ വെറുതെ ഈ പാഴാക്കി കളയുന്ന തുണികളുണ്ട് ചെയ്തെടുക്കാം. ഇപ്പം നമ്മുടെ ലാസ്റ്റ് നമ്മുടെ പോളൻസ് സെറ്റ് ചെയ്തിരുന്ന ആ പൂക്കളെല്ലാം ഇടയ്ക്കിടയ്ക്ക് ഈ ഗ്യാപ്പുള്ള ആ ഒരു പോർഷനിലെല്ലാം ഒന്ന് നീറ്റായിട്ടൊന്ന് വെച്ച് കൊടുക്കുവാണേ. ജസ്റ്റ് വാരി വിതറിയതുപോലെ ചെയ്ത് കൊടുക്കാതെ ഒന്ന് അവിടെ അവിടെ ആയിട്ട് നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ആ തുണിയുടെ പൂക്കൾക്ക് കുറച്ചും കൂടി ഒരു ഹൈലൈറ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ, ഇപ്പോൾ പോളൻസും കൂടെ ഒന്ന് വെച്ച് കൊടുത്തപ്പോൾ. അപ്പോൾ ഈ രീതിയിൽ നമ്മുടെ തുണി കൊണ്ടുള്ള പൂക്കളുടെ ഈ ഒരു ബൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഞാൻ ഈ ഉണ്ടാക്കിയ പൂക്കളുടെ അഭിപ്രായം എന്താണെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. ഇഷ്ടപ്പെട്ടാൽ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുത്തേക്കണേ. അപ്പോൾ പൂക്കളുണ്ടാക്കാൻ ഇഷ്ടപ്പെടുന്നവരെല്ലാവരും ഒരു തവണയെങ്കിലും നമ്മുടെ തുണി കൊണ്ടുള്ള ഈ ഇതേപോലത്തെ പൂക്കളൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ശരിക്കും നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങുന്ന ആ ബൊക്കയുടെയൊക്കെ അതേപോലത്തെ ആ ഒരു ഭംഗി തന്നെ നമ്മുടെ പൂക്കളിത് സെറ്റ് ചെയ്തെടുത്തപ്പോൾ കിട്ടി കിട്ടിയിട്ടില്ലേ? അപ്പോൾ ഉറപ്പായിട്ടും വെറുതെ നമുക്ക് ഇതുപോലെ പാഴാക്കി പോകുന്ന തുണികളുണ്ടെന്നുണ്ടെങ്കിൽ നല്ല സൂപ്പറായിട്ടുള്ള പൂക്കളും ഇതുപോലുള്ള ബൊക്കെയൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് നോക്കണേ. ഫങ്ഷനൊക്കെ സെറ്റ് ചെയ്യാനായിട്ട് അടിപൊളിയായിരിക്കും കാണാനായിട്ട്. അപ്പോൾ ഇതുപോലുള്ള അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. Bye bye.